അസ്സലാമു അലൈക്കും. Rasiya's food പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ എൻ്റെ recipe പഴങ്കഞ്ഞിയും അതിൻ്റെ കൂട്ടും. ഇവിടെ ഒരു മൂന്ന് അയലയും അത്ര കുറച്ച് തലയും എടുത്തിട്ടുണ്ട്. നമുക്ക് അയല വറുക്കാനായി കുറച്ച് മസാല തയ്യാറാക്കാം. അത് തയ്യാറാക്കാനായി ഏഴെട്ട് വറ്റൽ മുളക്, ആറ് പീസ് വെളുത്തുള്ളി, മൂന്ന് ചെറിയ പീസ് ഇഞ്ചി, മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. മസാല റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് മീനിലോട്ട് തേച്ച് കൊടുക്കാം. ഇതിൽ ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല, പകരം വറ്റൽ മുളകാണ് തല്ലി ചേർത്തിക്കണത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. മസാല എല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഞാൻ ആദ്യം മഞ്ഞപ്പൊടി ചേർത്തില്ലായിരുന്നു. ഞാൻ ഇപ്പം കുറച്ച് മഞ്ഞപ്പൊടി ഇവിടെ ചേർത്ത് കൊടുക്കുകയാണ്. പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ച് വരണം. ആ സമയം കൊണ്ട് പഴങ്കഞ്ഞിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു മുളക് ചമ്മന്തി നമുക്ക് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് എട്ട് പത്ത് ചെറിയ ഉള്ളിയും ഒരു സവാളയും എട്ട് പത്ത് വറ്റൽ മുളകും നാലഞ്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു തക്കാളിയും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു പച്ചമുളകും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കുറച്ച് പുളിയും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മുളക് ചമ്മന്തി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി കഞ്ഞി കുടിക്കാൻ. ഇനി നമുക്ക് പുരട്ടി വെച്ച മീൻ പൊരിച്ചെടുക്കാം.
നല്ലതുപോലെ മറിച്ചും തിരിച്ചും പൊരിച്ചെടുക്കണം. മീനെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. മൺചട്ടിയിലാണ് പഴങ്കഞ്ഞിയും അതിൻ്റെ കൂട്ടും ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. കുറച്ച് തൈര്, നമ്മൾ തയ്യാറാക്കിയ മുളക് ചമ്മന്തിയും അച്ചാറും കപ്പയും അവിയലും വറുത്ത മീനും പപ്പടവും എല്ലാം കൂടെ ചേർത്തൊന്ന് വിരകി കഴിക്കണം, ഒരു രക്ഷയുമില്ല. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്ര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഇത് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.